Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്ന കുറച്ച് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള മുസ്ലിം യുവതികളുടെ പ്രപ്പോസലുകളെ കുറിച്ചാണ്. നെയിം സാഹിറ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 38, ഉയരം 156 വെയിറ്റ് 56, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം 10th, മദ്രസ ഏരിയ പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്, സഹോദരന്മാരില്ല, ഒരു സഹോദരിയുണ്ട്, മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ജുമാന, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 18, ഉയരം 5'5 വെയിറ്റ് 58, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്, മദ്രസ 9 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 20, ഉയരം 158, വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം BSc കഴിഞ്ഞതാണ്, മദ്രസ 6 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോട്ടക്കൽ ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഫാത്തിമ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 22, ഉയരം 158, വെയിറ്റ് 58, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്, മദ്രസ 8 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്, അരീക്കോട് ഏരിയയിലുള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാർ മാരീഡാണ്, ഒരു സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം റഷീദ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 23, ഉയരം 156, വെയിറ്റ് 56 നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം ഒപ്റ്റോമെട്രി കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ഒപ്റ്റോമെട്രിസ്റ്റായിട്ടാണ്, മദ്രസ 8 പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്. ഇത് മലപ്പുറം വളാഞ്ചേരി ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 20, ഉയരം 160, വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം MLT കഴിഞ്ഞതാണ്, മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഇത് ചേളാരി ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 22, ഉയരം 153, വെയിറ്റ് 50, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് DCA കഴിഞ്ഞതാണ്, മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഇത് പെരുമ്പടപ്പ് ഏരിയയിലുള്ളൊരു പ്രപ്പോസലാണ്. പിതാവ് അധ്യാപകനാണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.
അത് പ്രപ്പോസൽ നെയിം ഫാത്തിമ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 20, ഉയരം 156, വെയിറ്റ് 55 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. മദ്രസ +2 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം കോട്ടക്കൽ ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അൻഷിത, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 20 ആണ്. ഉയരം 155, വെയിറ്റ് 55 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം PPTTC കഴിഞ്ഞതാണ്. മദ്രസ ഏരിയ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പരപ്പനങ്ങാടി ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, ഒരു സഹോദരിയുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 155 ആണ്. വെയിറ്റ് 55, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഇത് കൊണ്ടോട്ടി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മെഹർബാൻ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 24, ഉയരം 156, വെയിറ്റ് 56 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം MSc കഴിഞ്ഞതാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മഞ്ചേരി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നിഹാല, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 20, ഉയരം 164 ആണ്. വെയിറ്റ് 50 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BSc physics കഴിഞ്ഞതാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം കൊണ്ടോട്ടി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 23, ഉയരം 155, വെയിറ്റ് 55 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം IT course കഴിഞ്ഞതാണ്. BTech ആണ്. കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞതാണ്. ഇത് പുത്തൻപള്ളി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പെരുമ്പടപ്പാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 20, ഉയരം 157 ആണ്. വെയിറ്റ് 57, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം വളാഞ്ചേരി ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 155, വെയിറ്റ് 55 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്.
ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. മദ്രസ വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. മലപ്പുറം ഏരിയയിലുള്ളതാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്. 2 സഹോദരന്മാരും 3 സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 158, വെയിറ്റ് 55 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മഞ്ചേരി ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ലേബറാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഖൈറുന്നിസ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 156, വെയിറ്റ് 55 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം താനൂർ ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. 2 സഹോദരന്മാരും 3 സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സൈനബ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 48, ഉയരം 155 ആണ്. വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഇത് കീശേരി ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ മാരീഡാണ്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 155, വെയിറ്റ് 58 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BEd കഴിഞ്ഞതാണ്. ഇപ്പോൾ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവാഹമാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്. 7 സഹോദരന്മാരും 3 സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ജസ്ലിയ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 156, വെയിറ്റ് 50 ആണ്. നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് നഴ്സിംഗ് കോഴ്സ് കഴിഞ്ഞതാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഡൈവോഴ്സിയാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, 4 സഹോദരിമാരുണ്ട്. എല്ലാവരും മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 155, വെയിറ്റ് 55 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. കമ്പ്യൂട്ടർ TTC കഴിഞ്ഞതാണ്. കമ്പ്യൂട്ടർ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്. ഒരു സഹോദരനും 2 സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം റാഷിദ, റിജിൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 160, വെയിറ്റ് 55, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 ആണ്. മദ്രസയിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് ഒതുക്കുങ്ങൽ ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. 2 സഹോദരന്മാരും സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.